കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്തിനെയും ഗുരുവായൂർ നഗരസഭയെയും ബന്ധിപ്പിക്കുന്ന തൈക്കാട് ലിങ്ക് റോഡ് നാടിന് സമർപ്പിച്ചു. കണ്ടാണശ്ശേരി പഞ്ചായത്തിലെ പതിനാറാം വാർഡിൽ കോൺക്രീറ്റ് ചെയ്ത് നിർമ്മാണം പൂർത്തിയാക്കിയ തൈക്കാട് ലിങ്ക് റോഡിന്റെ ഉദ്ഘാടനം ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ് നിർവഹിച്ചു.
കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ജയൻ അധ്യക്ഷയായി. Block panchayat vice president K G Pramod, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ധനൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ ഷക്കീല ഷമീർ, നിവ്യ റനീഷ്, എൻ എ ബാലചന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷീബ ചന്ദ്രൻ, ശരത് രാമനുണ്ണി, രാജീവ് വേണു, പി കെ അസീസ് എന്നിവർ സംബന്ധിച്ചു. വെള്ളക്കെട്ട് മൂലം പ്രദേശവാസികൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരുന്ന റോഡ് ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏഴ് ലക്ഷത്തി എഴുപത്തൊന്നായിരം രൂപ ചിലവഴിച്ചാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. നൂറ്റി നാൽപ്പത് മീറ്റർ നീളത്തിലും മൂന്ന് മീറ്റർ വീതിയിലും ഇരുപത്തഞ്ച് സെന്റിമീറ്റർ കനത്തിലുമാണ് റോഡിന്റെ കോൺക്രീറ്റ് പ്രവർത്തികൾ പൂർത്തീകരിച്ചത്. വെള്ളമൊഴുകി പോകുന്നതിനായി പൈപ്പും സ്ഥാപിച്ചിട്ടുണ്ട്. റോഡ് യാഥാർത്ഥ്യമായതോടെ കണ്ടാണശ്ശേരിയിൽ നിന്നും തൈക്കാട്ടിലേക്കുള്ള യാത്രയ്ക്ക് കേവലം നിമിഷങ്ങൾ മാത്രം മതിയെന്ന സ്ഥിതിയായി. റോഡിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പായസ വിതരണവും നടന്നു. C C T V news Kecheri.